ഏവർക്കും സ്നേഹ നമസ്കാരം. ചെറിയ ചില വീട്ടുവിശേഷങ്ങളും കൃഷികാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു ഈ ചെറിയ ഞാനിപ്പോൾ ഇന്ന് വീട്ടിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം, ഒന്ന് വൃത്തിയാക്കണം. ചെറിയ ചെറിയ നാലഞ്ചും മരത്തൈകളൊക്കെ നട്ട് വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ നടണം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂത്താട്ടുകുളത്തുള്ളൊരു ഗാർഡനിൽ പോയിരുന്നു. അപ്പോൾ അവിടെ മൂവാണ്ടൻ മാവിൻ്റെ തൈകൾ വിൽക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ വില ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു മൂവാണ്ടൻ മാവിൻ്റെ ആ ചെറിയ തൈകൾക്ക് ബഡാണ്, അതിന് ആയിരം രൂപയാണ് വിലയെന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. ഇത് കണ്ടില്ലേ, ഞാൻ സ്വയം നട്ട് കിളിപ്പിച്ച മൂവാണ്ടൻ മാവാണിത്. ഏകദേശം മൂന്ന് വർഷമാകുന്നേ ഉള്ളൂ, ഒരു ബഡ്ഡുമല്ല. പക്ഷേ ഇതിനകത്ത് മാങ്ങ യഥേഷ്ടം ഉണ്ടായിട്ടുണ്ട്. എനിക്കിതുപോലെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മൂവാണ്ടൻ മാവ് ശരിക്കും മൂന്ന് വർഷത്തിലാണ് കായ്ക്കുക. എന്താണെന്നറിയില്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം എനിക്ക് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ മൂവാണ്ടൻ മാവ് കായ്ക്കുകയാണ് ഉണ്ടായത്. ഇതെൻ്റെ മൂവാണ്ടൻ മാവാണ്. വീടിൻ്റെ ജസ്റ്റ് മുറ്റത്ത് തന്നെ നിൽക്കുന്ന മൂവാണ്ടൻ മാവാണ്. താഴെയൊക്കെ ഇത് കണ്ടില്ലേ, മാങ്ങ അവിടെ ഇവിടെയൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എത്ര പോയാലും പത്ത് മുന്നൂറ് മാങ്ങ അപ്പുറത്തും ഇപ്പുറത്തും ഇവിടെയൊക്കെ ആയിട്ട് ധാരാളമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതെൻ്റെ മൂവാണ്ടൻ മാവിൻ്റെ കായ്ഫലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ തന്നെ ഞാൻ ഇപ്രാവശ്യം എൻ്റെ റംബുട്ടാൻ എനിക്കുണ്ട്. ഞാനത് അതൊന്ന് കാണിക്കാം, ഒരു നിമിഷമേ. ഇതാ എൻ്റെ റംബുട്ടാൻ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അതിൻ്റെ പൂവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഇച്ചിരി ക്ലോസ് ആയിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല, മുകളിലാണ് തേനീച്ചകളൊക്കെ പറക്കുന്നത് കണ്ടില്ലേ. ഇങ്ങനെ എൻ്റെ റംബുട്ടാൻ ഇങ്ങനെ പൂത്തിട്ടുണ്ട്. ഇത് മൂന്ന് വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ ഈ റംബുട്ടാൻ പക്ഷേ ഇത് വാങ്ങി നട്ടതാണ്. ചുമന്ന റംബുട്ടാനാണ്. യഥേഷ്ടം കായ്ഫലം ഉണ്ടാകുന്നതാണ്. മുകളിൽ നിറയെ എല്ലാ ശിഖരങ്ങളിലും എനിക്ക് ഈ റംബുട്ടാനകത്ത് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ റംബുട്ടാൻ പൂത്ത് കായ്ച്ച് വരുമ്പോഴേക്ക് കായ്ഫലമൊക്കെ എടുക്കുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ റംബുട്ടാനൊന്നും അധികം സ്ഥലമൊന്നും വേണ്ട, നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ നമ്മൾ നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് പൂത്ത കാര്യം, റംബുട്ടാൻ പൂത്ത് ഇപ്പോൾ റംബുട്ടാൻ പൂക്കുന്ന സമയമാണ്. കണ്ട പൂ നിങ്ങൾക്ക് ഇതിൻ്റെ കൊല കാണാൻ സാധിക്കുന്നുണ്ടോ? ഇത് കണ്ട് ഇത് കണ്ടോ, അത് ഇത് കണ്ട് മുകളിൽ ഇതൊക്കെ റംബുട്ടാൻ പൂത്തതാണ്. ഇത് ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് വലിയ നനച്ചു കൊടുക്കണമെന്നല്ലാതെ വലിയൊരു വളപ്രയോഗമോ മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നല്ല സൂര്യപ്രകാശം വേണമെന്നേ ഉള്ളൂ. ഇനി ഞാൻ നമുക്ക് കുറച്ച് മുന്തിരി വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഞാൻ എൻ്റെ മുന്തിരി കാണിക്കാം നിങ്ങളെ. പഴുത്തിട്ടുണ്ട്, ഞാനത് കാണിക്കാം കേട്ടോ. ആ മുന്തിരി എവിടെ നിൽക്കട്ടെ, മുന്തിരി കാണിക്കുന്നതിന് മുമ്പ് എൻ്റെ ചക്ക, എൻ്റെ കുഞ്ഞി പ്ലാവ് ചക്ക ഉണ്ടായി കിടക്കുന്നത് കണ്ടില്ലേ? കണ്ടോ, ചക്ക ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത്. ഇതെൻ്റെ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്ന ചക്ക നന്നായിട്ട് ചക്ക അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുകളിലാണ്, ഇച്ചിരി മുകളിലാണ്. എന്നാലും എനിക്കൊരു കുഞ്ഞൊരു തോട്ടി കൊണ്ട് എനിക്ക് പറിക്കാവുന്നതാണ്. ഇത് മുകളിലുണ്ടായിരിക്കുന്നത് കണ്ടോ. ആ ഒരു മാസം ആകില്ല, ഉണ്ടാകുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് ചക്ക ഇതിൻ്റെ ഇടയിലൊക്കെ. പിന്നെ ഇത് കണ്ടോ, ഉണ്ടായി ഉണ്ടായി വരികയാണ്. ഞാൻ വഴക്ക് പറഞ്ഞായിരുന്നു പ്ലാവിനോട്, മുകളിലൊന്നുമല്ല എനിക്ക് താഴെ ചക്ക വേണം എന്ന് പറഞ്ഞപ്പോഴേക്ക് അവളെനിക്ക് താഴെ ചക്ക ഉണ്ടായി. വഴക്ക് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഞാൻ തമാശ പറഞ്ഞതല്ല, സത്യമാണ്. പ്ലാവിനോടൊക്കെയാണ് നമുക്ക് വഴക്ക് പറയാം കേട്ടോ. അവർ നമ്മളുടെ വഴക്കൊക്കെ കേൾക്കും. എന്തായാലും എൻ്റെ വഴക്ക് എൻ്റെ കുഞ്ഞിപ്ലാവ് കേട്ടു. താഴെ ഇത് ഇഷ്ടം ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് ചക്ക ഇങ്ങനെ പിടിച്ച് പിടിച്ച് ധാരാളം ചക്ക ഉണ്ടായി വരുന്നുണ്ട്. വിയറ്റ്നാം സൂപ്പറാണ്. നന്നായിട്ട് വളവും അത്യാവശ്യം സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ വെള്ളം നന്ന അത്യാവശ്യം വെള്ളം, ഒത്തിരി നീർവീഴ്ച പാടില്ല. നന്നായിട്ട് ചക്ക ഉണ്ടാകുന്നുണ്ട്. താഴത്തെ തടിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടായി. ഇത് കണ്ടില്ലേ, ഇവിടെ ഇതൊക്കെ താഴെയാണ്. പിന്നെയുള്ളത് മുകളിൽ ഇങ്ങനെ വിളഞ്ഞ് മൂത്ത് വരുന്നതായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇനി ഒരെണ്ണം ഒരെണ്ണം മൂത്ത് അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതെൻ്റെ പ്ലാവിനകത്ത് ചക്ക ഉണ്ടായ കാര്യം ഞാനതൊന്ന് കാണിച്ചതേ ഉള്ളൂ. ഒരു പ്രചോദനം, എനിക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ കേട്ടോ, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. ഇനി നമുക്ക് നമ്മുടെ മുന്തിരിയിലേക്ക് പോകാം. ഞാനൊരു ചെത്തിപ്പൂവ്, എനിക്കറിയില്ല, വഴിയിൽ നിന്ന് കിട്ടിയൊരു കമ്പ് കൊണ്ട് വെച്ചതാണ്. കണ്ടില്ലേ, ആ നല്ല കളർഫുൾ ചെത്തിപ്പൂ ഉണ്ടായിട്ടുണ്ട് ഇതിനകത്ത്. നല്ല പ്രത്യേകതരം കളറാണിതിന്. ഓക്കെ, പൊങ്ങിപ്പോകുന്നുണ്ട്. ഞാനിവിടെ വെച്ചിതങ്ങ് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങ് പടർന്ന് പന്തലിച്ച് കിളുത്തോളുമല്ലോ. ഇനി നമുക്ക് മുന്തിരിയുടെ മുന്തിരി വള്ളികളിലേക്ക് കടക്കാം. നമ്മുടെ ബൈബിളിലെ സോളമൻ്റെ മുന്തിരിത്തോട്ടങ്ങൾ പോലെയൊന്നുമല്ലെങ്കിലും വളരെ ചെറിയൊരു മുന്തിരി വള്ളി കൊണ്ട് നട്ട് അതിൽ നിന്ന് കിളിപ്പിച്ച് ഞാനത് വെളു പിന്നെ എന്താ പറയുക, വെള്ളമുന്തിരി ആയിരിക്കുമെന്നാണ് കരുതിയത്, പച്ചമുന്തിരിയാണെന്ന്. പക്ഷെ അതല്ല, അത് റോസ് മുന്തിരിയാണ്. നല്ല മധുരം, തേൻ മധുരമുള്ളതാണ്. പഴുത്തിട്ടുണ്ട്, ഞാനത് കാണിക്കാവേ. കുഞ്ഞിതാണ്, ഉണ്ടായി വരുന്നതല്ലേ ഉള്ളൂ. അത് ഞാൻ നമുക്കൊന്ന് നോക്കാം. മുന്തിരി ഇങ്ങനെ ഇപ്പോൾ ധാരാളമായിട്ട് തളർക്കുന്നുണ്ട്. ഞാനതിങ്ങനെ ചെറിയ ചെറിയ വള്ളിയൊക്കെ കെട്ടി കെട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വള്ളികൾ വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു കാമ്പ് പോലെ ഇങ്ങനെ ഇടയ്ക്ക് വരും. ഇതിനകത്താണ് പൂവുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഇത് കണ്ടില്ലേ, ഇത് ഇതിനകത്ത് ചെറിയൊരു ഭാ ഇത് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വരുന്നത് ചെറിയ കേട് പോലെയാണ്. കണ്ടില്ലേ, ഇങ്ങനെ കളർ വ്യത്യാസം വരുന്നത് കേടാണ്. അത് എന്തെങ്കിലും വല്ല ചാരമോ അല്ലെങ്കിൽ പുകയില കഷായമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. അത് അവിടെ നിന്ന് പോയിട്ട് വേറെ നാമ്പ് ഇങ്ങനെ പൊട്ടിക്കിളുത്ത് വന്നോളൂ. ഇതിന് ഇതിനകത്തൊക്കെ പൂവിടാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതിനകത്ത് പൂവുണ്ടാകും. അപ്പോൾ ഞാനതിനകത്ത് കായ്ച്ചത് ഞാൻ കാണിക്കാം. നേരത്തെ കായ്ച്ച ഇതായിരുന്നു, ചെറിയ കൊല. ഞാൻ പറിച്ച് പറിച്ച് ഓരോ ദിവസം കഴിക്കും. കണ്ടില്ലേ, ഇത് പിന്നെ ഇത് കണ്ടില്ലേ, ഇത് അടുത്ത് കാണിക്കാം. ഇതൊരു പച്ചക്കൊല കണ്ടില്ലേ, മുന്തിരിക്കൊല ഇവിടെ കിടപ്പുണ്ട് ഒരെണ്ണം. കണ്ടില്ലേ, ഇത് പച്ചയാണ്. ഇത് ചെറുതായിട്ട് ഉണ്ടായതേ ഉള്ളൂ കേട്ടോ. ഇത് അപ്പുറത്തൊക്കെ ഉണ്ട്, എനിക്കത് ഫോണിലേക്ക് അങ്ങ് എത്തുന്നില്ല. ഇതാണ് പച്ച ഉണ്ടാകുമ്പോഴേ ഇങ്ങനെ ഇരിക്കും പച്ച കളറിൽ. ഇത് നമുക്ക് ഈ പച്ച കളറിലുള്ളത് മാറിയിട്ട് ഇത് പഴുത്ത് കഴിയുമ്പോഴേക്കും ഇതങ്ങ് കളറൊക്കെ വ്യത്യാസമൊക്കെ അങ്ങ് മാറിയിട്ട് ഇത് പഴുത്ത് കഴിയുമ്പോഴേക്കും എങ്ങനെയാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ രീതിയിലേക്കാകും. കണ്ടില്ലേ, ഇങ്ങനെയായി മാറും. കണ്ടോ, ആ റോസ് കളറിലേക്ക് മാറുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഈ രീതിയിലേക്ക് ഇത് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇങ്ങനെ ഇത് നല്ല ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതിവിടെയൊക്കെ ഇങ്ങനെയൊക്കെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറിച്ച് ഓരോന്നായിട്ട് പഴുക്കുമ്പോൾ പഴുക്കുമ്പോൾ ഞാൻ അങ്ങ് പറിച്ച് പറിച്ച് കഴിക്കും. ഇതുപോലെ ആ ആ ഭാഗത്തൊക്കെ ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നല്ല മധുരമുള്ളതാണ്. അപ്പം ഞാൻ പുളിയായിരിക്കുമോ എന്ന് എനിക്ക് ഭയമായിരുന്നു. പക്ഷേ പുളിയല്ല, എൻ്റെ മുന്തിരി പുളിക്കുന്നതല്ല, നല്ല മധുരമുള്ളതാണ്. അവിടെയൊക്കെ വേറെ മുന്തിരിക്കൊലകളൊക്കെ ഉണ്ട്. അത് മുകളിലായതുകൊണ്ട് എനിക്ക് എടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇത് പഴുത്ത് കഴിയുമ്പോൾ ഈ ഒരു കളർഫുൾ ചേഞ്ചിലേക്കാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ പടർത്തിയേക്കുകയാണ് ഞാൻ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് പടർന്ന് കിടക്കുന്നത്. ഇങ്ങനെ മുന്തിരി ഇങ്ങനെ പടർന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. വെച്ചാൽ ഒത്തിരി വലിയ പട മുന്തിരി പടർപ്പൊന്നുമല്ല, എങ്കിലും അത്യാവശ്യമാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് വഴുതനയുടെ ഭാഗത്തേക്ക് നമുക്ക് കിടക്കാം. ഇത് കണ്ടോ, ഈ വഴുതനയൊക്കെ കുറേ ഇങ്ങനെ പറിക്കാതെ ഞാനിങ്ങനെ മഞ്ഞ കളറിലിങ്ങനെ പഴുത്ത് പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പഴുത്ത് പഴുത്ത് കിടക്കുന്ന, ഈ പച്ചയുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നത് എന്ന് പറിക്കാത്തതെന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ പറിച്ചിട്ട് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കും. ഉണക്കിയിട്ട് ഒരു രണ്ട് മാസം വെച്ചതിന് ശേഷം അടുത്ത പ്രാവശ്യം സ്കൂൾ തുറക്കുമ്പോൾ ഓരോ വഴുതന ഉണക്കിയിട്ട് ഞാൻ ഓരോ സ്കൂളുകളിലേക്ക് കൊടുത്തിട്ട് കുട്ടികളോട് ഞാൻ അവിടെ ഏതെങ്കിലും അത്യാവശ്യം വെയിലേറ് നന്നായിട്ടുള്ള സ്ഥലത്ത് പാകാൻ വേണ്ടി പറയും. അപ്പോൾ കുട്ടികൾക്കത് ഒരു ഒരു നമുക്കൊരു സന്തോഷം, സ്കൂളിലും അവർക്കും ഒരു സന്തോഷം. കണ്ടില്ലേ, വലിയ വഴുതനയാണ്. അപ്പോൾ ഇതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയേക്കുന്നതാണ്. കുറേ ഉണ്ട്, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ നിർത്തിയേക്കുകയാണ്. ഇതിന് വേറെ ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഞാൻ കുറേ ഇവിടെ ഇങ്ങനെ പഴുത്ത വഴുതന ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ നിർത്തിയേക്കുന്നതാണ് ഓരോ സ്കൂളുകൾക്കും ഓരോന്ന് കൊടുക്കാനായിട്ട്. ഉണ്ട്, താഴെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് വഴുതന. അപ്പോൾ ഈ വഴുതനയുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും ഞാൻ കഴിഞ്ഞ ദിവസം റിലയൻസിൽ പോയിട്ട് കുറച്ച് പുതിനയില, ലൈം ജ്യൂസ് കുടിക്കാൻ വേണ്ടി പുതിനയില വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ പുതിനയില വാങ്ങിക്കുമ്പോഴേക്കും ഞാൻ എനിക്ക് പുതിനയില കിളിപ്പിക്കാനായിട്ട് ഞാൻ ചെറുതായിട്ട് അത് ആ വാങ്ങിയ പുതിന ഞാൻ ഒരു ഗ്ലാസ്സിൽ ഒരു രണ്ട് ദിവസം ഇട്ട് വെച്ചപ്പോഴേക്കും അതിനകത്ത് ചെറുതായിട്ട് വേര് കിളുത്ത് വന്നിരുന്നു. ഇതിപ്പോൾ ഒരു മൂന്നാഴ്ചയോളം ആകുന്നു കേട്ടോ. ആ വേര് പിടിച്ച പുതിന ഞാനൊരു ചെറിയ കൊട്ടയ്ക്കകത്ത് ഇതുണ്ട് കുറേ ഞാൻ നട്ടിരുന്നു, പക്ഷേ എല്ലാം ഉണങ്ങിപ്പോയി. അതിൽ ഒരു പുതിന മാത്രം ഉണ്ടല്ലേ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിനയില നമുക്ക് ആവശ്യമാണ്. നമുക്ക് എന്തെങ്കിലും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴിടാം, അതുകൂടാതെ നമുക്ക് ജ്യൂസൊക്കെ അടിക്കുമ്പോഴേക്കും ഉണ്ടാക്കാം. അപ്പം പുതിന തൈയൊന്നും മേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഇനി പുതിന ഇല മേടിക്കുമ്പോഴേക്കും അതിനകത്ത് മൂത്ത തണ്ട് നോക്കിയിട്ട് ഇളയ തണ്ടാണെങ്കിലും ഒരെണ്ണം എടുത്ത് ഗ്ലാസ്സിലേക്ക് ഇട്ട് വെക്കുക. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ചെറിയ ചെറിയ വേര് അതിൽ കിളുത്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ആ വേര് വരുന്നത് നമ്മൾ ചുമന്ന മണ്ണിനകത്ത് അല്പം ഒത്തിരി വെള്ളം കെട്ടി നിൽക്കരുത്, ഒത്തിരി സൂര്യപ്രകാശം വേണ്ട, കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ നട്ട് വയ്ക്കുക. ഇതിപ്പം പറിച്ച് ഞാൻ എനിക്ക് വേറെ സ്ഥലത്തേക്ക് നടാറായിട്ടുണ്ട്. ഇത് പിടിച്ചു, കുഴപ്പമൊന്നുമില്ല. അത് കണ്ടില്ലേ, ഓക്കെ ആയിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇത്രയും ഇലയൊക്കെ വന്ന് തളിർത്ത് കയറി വരുന്നുണ്ട്. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഞാനിത് മറ്റു സ്ഥലത്തേക്ക് മാറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ കാന്താരി മുളക് ഉണങ്ങിപ്പോകുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ചെറിയ ചെറിയ ടിപ്പുകളാണ്. ഈ ടിപ്പുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ച നിങ്ങൾക്കത് പ്രയോജനപ്രദമാകട്ടെ, നിങ്ങൾക്കും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആ ഒരു മനോഭാവം കൊണ്ടാണ് ഞാൻ സാധിച്ചത്. എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച ആശംസിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എൻ്റെ ഒപ്പം സഞ്ചരിക്കുവാനായിട്ട് ഏവരെയും ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you all. Have a great time.